Money അഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിനാണ് നാം അഫർമേഷൻ പറയുന്നത്? അഫർമേഷൻ എന്ന് പറഞ്ഞ ദൃഢപ്രതിജ്ഞാവാചകങ്ങൾ, അതായത് നമ്മുടെ നിലവിലുള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് നോക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന പോസിറ്റീവായ വാക്യങ്ങളാണ് അഥവാ വാചകങ്ങളാണ് അഫർമേഷൻസ്. ഈ അഫർമേഷൻ നാം പറയുന്നതിലൂടെ നമുക്ക് നമ്മുടെ സാഹചര്യത്തെ മാറ്റിയെടുക്കാനും പുതിയ പുതിയ സാധ്യതകൾ തുറന്നു വരാനും സഹായിക്കുന്നുണ്ട്. നമുക്ക് അറിയുന്ന കാര്യമാണ്, നമ്മുടെ വിശ്വാസങ്ങളാണ് ചിന്തകളായും ചിന്തകൾ പ്രവൃത്തിയിലേക്കും രൂപപ്പെടുന്നുവെന്ന്. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് സമ്പന്നമാകാമെന്നിരിക്കെ എന്തിന് അരിഷ്ടിച്ച് ജീവിക്കുന്നത്? അഫർമേഷൻ ഇന്ന് നിങ്ങൾ ഉപയോഗിച്ചാൽ നാളെ പണക്കാരനോ പണക്കാരിയോ ആകാം എന്നല്ല, അതിനുള്ള സാധ്യതകൾ തുറന്നു വരുന്നു നാം അറിയാതെ. ഇത് ദിവസം തോറും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ പാറ്റേണായി മാറുന്നു. നമുക്ക് ആവശ്യമുള്ള സമ്പത്തും സമൃദ്ധിയും സന്തോഷവും എല്ലാം അഫർമേഷനിലൂടെ പതിയെ പതിയെ നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇതിന് നമുക്ക് ക്ഷമയും സ്പേസും നാം നൽകണം, എന്നാൽ മാത്രമാണ് വിജയം ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് മണി അഫർമേഷൻസ് ആണ്. ഈ അഫർമേഷൻസ് രാവിലെ ഉണർന്ന് കേൾക്കുന്നത് ഏറെ നന്നായിരിക്കും. അതേപോലെ രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ആ സമയത്ത് കേൾക്കുകയും പറയുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. നമുക്ക് തുടങ്ങാം മണി അഫർമേഷൻസ്. എനിക്ക് എപ്പോഴും ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് എപ്പോഴും ആവശ്യത്തിലധികം പണമുണ്ട്. പണം എൻ്റെ ജീവിതത്തിലേക്ക് തുടർച്ചയായി ഞാൻ ആകർഷിക്കുന്നു. പണം എൻ്റെ ജീവിതത്തിലേക്ക് തുടർച്ചയായി ഞാൻ ആകർഷിക്കുന്നു. എനിക്ക് പണം നേടുവാനും സമ്പാദിക്കാനുള്ള കഴിവിനും പരിധികളില്ല. എനിക്ക് പണം നേടുവാനും സമ്പാദിക്കാനുമുള്ള കഴിവിന് പരിധികളില്ല. ഞാൻ ആഗ്രഹിക്കുന്ന സമ്പത്തിന് ഞാൻ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന സമ്പത്തിന് ഞാൻ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രയാണ്. ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രയാണ്. എൻ്റെ പക്കലുള്ള പണത്തിന് ഞാൻ നന്ദിയുള്ളവനാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവളാണ്. എൻ്റെ പക്കലുള്ള പണത്തിന് ഞാൻ നന്ദിയുള്ളവനാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവളാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. പണം സ്വീകരിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. പണം സ്വീകരിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ അറിഞ്ഞിട്ടില്ലാത്തതും പ്രതീക്ഷിക്കാത്തതുമായ വഴികളിലൂടെ എനിക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ലാത്തതും പ്രതീക്ഷിക്കാത്തതുമായ വഴികളിലൂടെ എനിക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എളുപ്പത്തിലും അനായാസവുമായും പണത്തെ ആകർഷിക്കുന്നു. ഞാൻ എളുപ്പത്തിലും അനായാസവും പണത്തെ ആകർഷിക്കുന്നു. സാമ്പത്തിക വിജയത്തിന് ഞാൻ യോഗ്യനാണ്. സാമ്പത്തിക വിജയത്തിന് ഞാൻ യോഗ്യനാണ് അല്ലെങ്കിൽ യോഗ്യയാണ്. എൻ്റെ ഓരോ നല്ല ചിന്തകളും എനിക്ക് പണം നേടിത്തരുന്നു. എൻ്റെ ഓരോ നല്ല ചിന്തകളും പണം എനിക്ക് നേടിത്തരുന്നു. ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലൂടെയും എനിക്ക് പണം നേടാൻ സാധിക്കുന്നു. ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലൂടെയും എനിക്ക് പണം നേടാൻ സാധിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ധാരാളം വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ധാരാളം വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പണം എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു. പണം എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു. സമ്പന്നരെ ഞാൻ അഭിനന്ദിക്കുന്നു. സമ്പന്നരെ ഞാൻ അഭിനന്ദിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്നു. എൻ്റെ ബാങ്ക് ബാലൻസ് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബാങ്ക് ബാലൻസ് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ പണം ഉപയോഗിച്ച് എൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാനിന്ന് നേടിക്കഴിഞ്ഞിരിക്കുന്നു. ആ പണം ഉപയോഗിച്ച് ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അനന്തമായ അനുഗ്രഹത്തിന് അർഹയാണ്. ഞാൻ അനന്തമായ അനുഗ്രഹത്തിന് അർഹയാണ്. ഞാൻ അനന്തമായ അനുഗ്രഹത്തിന് അർഹയാണ്. ഓരോ ദിവസവും എൻ്റെ ശുഭാപ്തി വിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും എൻ്റെ ശുഭാപ്തി വിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. പണം നിരവധി അനവധി സോഴ്സുകളിലൂടെ എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. പണം നിരവധി അനവധി സോഴ്സുകളിലൂടെ എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്രയും പരിധികളില്ലാത്ത പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്രയും പരിധികളില്ലാത്ത പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നു പോലും എന്നിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നു പോലും എന്നിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ അതിസമ്പന്നമായ ചിന്തകളാൽ എന്നെ സ്വയം മാറ്റിയിരിക്കുന്നു. ഞാൻ അതിസമ്പന്നമായ ചിന്തകളാൽ എന്നെ സ്വയം മാറ്റിയിരിക്കുന്നു. എനിക്ക് ധാരാളം പണം സമ്പാദിക്കാൻ അർഹതയുണ്ട്. എനിക്ക് ധാരാളം പണം സമ്പാദിക്കാൻ അർഹതയുണ്ട്. അളവില്ലാത്ത സമ്പത്ത് എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അളവില്ലാത്ത സമ്പത്ത് എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അളവില്ലാത്ത സമ്പത്ത് സ്വീകരിക്കാൻ ഞാൻ ഇപ്പോഴും എപ്പോഴും തയ്യാറാണ്. അളവില്ലാത്ത സമ്പത്ത് സ്വീകരിക്കാൻ ഞാൻ ഇപ്പോഴും എപ്പോഴും തയ്യാറാണ്. എന്നിലേക്ക് അനായാസം പരിധികളില്ലാത്ത സമ്പന്നത ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എന്നിലേക്ക് അനായാസം പരിധികളില്ലാത്ത സമ്പന്നത ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ കാരണം മറ്റുള്ളവർ കൂടി സന്തോഷിക്കുന്നു. ഞാൻ കാരണം മറ്റുള്ളവർ കൂടി സന്തോഷിക്കുന്നു. ഞാൻ കാരണം മറ്റുള്ളവർ കൂടി സന്തോഷിക്കുന്നു. പണം വളരെ സന്തോഷമായി, ആശ്വാസമായി, സ്ഥിരമായി എന്നിൽ നിലനിൽക്കുന്നു. പണം വളരെ സന്തോഷമായി, ആശ്വാസമായി, സ്ഥിരമായി എന്നിൽ നിലനിൽക്കുന്നു. എൻ്റെ മനോഭാവം പണത്തെ ആകർഷിക്കുന്ന കാന്തമായിരിക്കുന്നു. എൻ്റെ മനോഭാവം പണത്തെ ആകർഷിക്കുന്ന കാന്തമായി മാറിയിരിക്കുന്നു. ഞാൻ പൂർണ്ണ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ അർഹതയുള്ള വ്യക്തിയാണ്. ഞാൻ പൂർണ്ണ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ അർഹതയുള്ള വ്യക്തിയാണ്. സമ്പന്നമായ ജീവിതത്തിനു ഞാൻ യോഗ്യയാണ് അല്ലെങ്കിൽ യോഗ്യവാനാണ്. സമ്പന്നമായ ജീവിതത്തിന് ഞാൻ യോഗ്യയാണ് അല്ലെങ്കിൽ യോഗ്യവാനാണ്. വളരെ അത്ഭുതകരമായ രീതിയിലാണ് എനിക്ക് പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അത്ഭുതകരമായ രീതിയിലാണ് എനിക്ക് പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സമൃദ്ധിയിൽ ജീവിക്കാൻ ഞാൻ അർഹനാണ്. സമൃദ്ധിയിൽ ജീവിക്കാൻ ഞാൻ അർഹനാണ്. പലവിധത്തിൽ സമ്പത്ത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പലവിധത്തിൽ സമ്പത്ത് സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ സന്തോഷകരമായ സമൃദ്ധമായ ഈ ജീവിതത്തെ ഞാൻ സ്നേഹിക്കുന്നു, ആസ്വദിക്കുന്നു. എൻ്റെ സന്തോഷകരമായ സമൃദ്ധമായ ഈ ജീവിതത്തെ ഞാൻ സ്നേഹിക്കുന്നു, ആസ്വദിക്കുന്നു. ഞാൻ കൂടുതൽ നൽകുന്തോറും കൂടുതൽ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ കൂടുതൽ നൽകുന്തോറും കൂടുതൽ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ കൂടുതൽ പണം ഞാൻ നൽകിക്കൊണ്ടേയിരിക്കുന്നു. അതിനാൽ കൂടുതൽ പണം ഞാൻ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തെ വിലമതിക്കുന്നു. ഞാൻ പണത്തെ വിലമതിക്കുന്നു. ഞാൻ പണത്തെ വിലമതിക്കുന്നു. പണത്തെ കൂടുതൽ കൂടുതൽ എൻ്റെ എല്ലാ ജീവിതത്തിലേക്കും ഞാൻ ആകർഷിക്കുകയും ചെയ്യുന്നു. ഞാൻ പണത്തെ വിലമതിക്കുന്നു. പണത്തെ കൂടുതൽ കൂടുതൽ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ആകർഷിക്കുകയും ചെയ്യുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. പണം ദിനംതോറും എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ധാരാളം വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. വ്യക്തികളും ചുറ്റുപാടും എന്നെ